ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് കാണിക്കാൻ പോകുന്നത്, ഇവിടെ അയ്യത്ത് കുറച്ച് ഇഞ്ചി നട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അച്ഛൻ കിളയ്ക്കുക. അത് അമ്മ ഇന്നൊന്ന് കാണിക്കുക. കിളച്ച് അതുകൊണ്ട് ഇത്ര ഇഞ്ചി വേണ്ട കിളച്ചിടുക. ഒരു മൂട് ഇഞ്ചിയൊക്കെ അതുകൊണ്ട് ഇത്രയുണ്ട്. ഒരു കിലോ ഒന്നര കിലോ ഇഞ്ചിക്കൊക്കെ വരും. കൂട്ടാൻ വെക്കാൻ മാത്രം കുറച്ച് രണ്ട് വാരം ഇഞ്ചി നട്ടതാ. പിന്നെ ഇവിടെ ഇത്ര ഇടയിൽ ഇങ്ങനെ നിൽക്കുന്നത്. അതൊന്ന് കിളച്ച് നോക്കുക എത്രയുണ്ടെന്ന്. ഇനിയെല്ലാം കിളച്ച് കഴിഞ്ഞിട്ട് എല്ലാം ഒരുക്കിയിട്ട് കാണിക്കുക. രണ്ട് കിലോ ഇഞ്ചിയൊക്കെ നമുക്ക് മേടിച്ച് ഇതുപോലെ അയ്യത്ത് നട്ടാൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനും എടുക്കാം. നമുക്ക് പിന്നെ അതൊരു വാരം അടുത്ത് നട്ടിട്ടാൽ അടുത്ത വർഷവും നമുക്ക് ഇതുപോലെ ഇഞ്ചി എടുത്ത് കൂട്ടാൻ വെക്കാനും നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുമൊക്കെ എടുക്കാം. കടയിൽ പോയി ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മൂള് കിടക്കുമ്പം ചിലത് രണ്ട് കിലോ ഇഞ്ചിയൊക്കെ കിട്ടും, ഒരു കിലോയെ. ചിലത് മൂന്ന് മൂന്ന് കിലോ ഇഞ്ചിയൊക്കെ കിട്ടും. നല്ല ഇഞ്ചിയാണെങ്കിൽ മൂന്ന് നാല് കിലോ ഒക്കെ ഇഞ്ചി കിട്ടും. ഇതിപ്പം എന്താ നല്ലൊരു മൂട് ഇഞ്ചിയാണ് കണ്ടോ, മണ്ണ് കളഞ്ഞുണ്ട്. നല്ലൊരു മൂട് ഇഞ്ചിയാണ് ഇപ്പം കിളച്ചത്. ഉണ്ട് കണ്ടോ? വേണ്ട, അത് രണ്ട് കിലോ ഇഞ്ചി കൂടുതലുണ്ട് അത് ഒരു മൂട്ടിലെ കണ്ടോ കണ്ടോ, രണ്ട് കിലോ ഇഞ്ചിക്ക് കാണും അത്. നല്ലൊരു മൂട് ഇഞ്ചിയായിരുന്നു അത് കണ്ടോ, മുട്ടൻ ഇഞ്ചിയായിരുന്നു അത്.
നമ്മുടെ ഇഞ്ചി ഇട്ടിരുന്നാലെല്ലാം വെയിലാ, വെയിലത്ത് ഇഞ്ചിയെല്ലാം ഉണങ്ങിപ്പോവും. അതിനായി കിളച്ചെല്ലാം വെച്ചിരുന്നിട്ട് ഒരു കൊട്ടയ്ക്കകത്ത് പാണരയൊക്കെ ഇട്ട് വെച്ചേക്കും. അത് നടാൻ സമയമാകുമ്പോൾ അതിനകത്തുനിന്ന് എടുത്ത് ഒടിച്ച് നടും. അല്ലേ അങ്ങ് ഉണങ്ങിപ്പോവും, ഭയങ്കര വെയിലാണ്. ഇനിയിപ്പോൾ മൂന്നാല് മാസം വെയിലല്ലേ, മഴയില്ലല്ലോ, അവിടെ കിടന്നങ്ങ് ഉണങ്ങും അത്. ഇങ്ങനെ കിളച്ച് നമ്മൾ പെരയ്ക്കകത്ത് എവിടെയെങ്കിലും നല്ല തണുപ്പത്ത് പാണലയൊക്കെ ഇട്ടൊരു കൊട്ടയ്ക്കകത്ത് സൂക്ഷിക്കാമെങ്കിൽ അവിടെ ഇരുന്നോളും. നമ്മുടെ ഇഞ്ചിയെല്ലാം അച്ഛൻ കിളച്ചിട്ട്, എല്ലാം കിളച്ചില്ല, ഒരു വാരം ഇഞ്ചി അച്ഛൻ കിളച്ചുള്ളത് ഒരുക്കുക. ഒരുക്കി പറക്കി കൊട്ടയ്ക്കകത്താക്കി. അച്ഛൻ്റെ കൊച്ചുമോൻ തേണ്ട വന്ന് നിൽക്കുന്നുണ്ട്. ഇവനെവിടെ കൃഷി ചെയ്യാൻ പോയാലും അച്ഛൻ്റെ കൂടെ പോകും. കണ്ട ഇഞ്ചി എടുത്തോണ്ട് നിൽക്കുക. ഹായ് എന്ന് പറഞ്ഞേ, ഹായ് എന്ന് പറഞ്ഞേ, സൂപ്പറാന്ന് പറഞ്ഞേ, ആ എന്ന് പറഞ്ഞേ. എല്ലാവരും ഒന്ന് കാണട്ടെ അച്ഛൻ്റെ കൊച്ചുമോൻ കൃഷി ചെയ്യുന്നേ. ഹായ് പറഞ്ഞേ, നാണമാ അവന്. അച്ഛൻ ഇഞ്ചിയെല്ലാം ഒരുക്കി ഇതുണ്ട് കൊട്ടയ്ക്കകത്ത് വെച്ച് ചെറിയൊരു വാരം ഇഞ്ചി കിളച്ച ഇത്രയുണ്ട്. ഇനി ഒരു വലിയൊരു വാരം കൂടെ കിളയ്ക്കാൻ കിടപ്പുണ്ട്. എനിക്ക് എൻ്റെ അച്ഛൻ അതിനകത്തുനിന്നെല്ലാം കൂടെ പഴയതെല്ലാം കൂടെ ചെറുതും എല്ലാം കൂടെ അച്ഛൻ എനിക്ക് കൂട്ടാൻ വെക്കാൻ തന്നു. എല്ലാവരും ഇതുപോലെ നോക്കണം. ഇഞ്ചിയൊക്കെ കിട്ടുവാണെങ്കിൽ ഒന്നോ രണ്ടോ കിലോ ഇഞ്ചിയൊക്കെ നടണം. രണ്ട് കിലോ മൂന്ന് കിലോ ഇഞ്ചിയൊക്കെ നമുക്ക് നടാമെങ്കിൽ അടുത്ത വർഷമാകുമ്പോഴത്തേന് നമുക്കൊരു ചെറിയൊരു വാരം ഇഞ്ചി നടാം. അങ്ങനെ അങ്ങനെ ഞങ്ങൾ കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നത്. നമ്മൾ കാശ് കൊടുത്ത് മേടിക്കണ്ട, നമുക്ക് കൂട്ടാനും വെക്കാം. ഇങ്ങനെ നട്ട് നട്ടിടുവാണെങ്കിൽ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങളും നമുക്ക് നടക്കും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയുമേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ ബായ്.